ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു wayanad യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഉപകരിക്കും ഈ വീഡിയോ. ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് നമ്മൾ ബസ്സിനൊക്കെ പോകുന്നവരാട്ടോ. കാരണം ഞാൻ കോഴിക്കോട് നിന്ന് നേരെ വയനാട്ടിലോട്ട് ആനവണ്ടിയിലൊരു യാത്ര നടത്താൻ പോകണം. നമ്മുടെ സ്വന്തം KSRTCയിൽ യാത്ര നടത്തുക വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വയനാട്ടിലോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വയനാട്ടിലോട്ട് നമ്മൾ ഇങ്ങനെ ഒരു യാത്ര നടത്തുകയാണെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ ഞാൻ വയനാട്ടുകാരനായതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് പറയുന്ന കാരണം പ്രത്യേകിച്ചും സ്വന്തം വാഹനങ്ങളിൽ അല്ലാതെ ബസ്സിലും മറ്റും യാത്ര ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുക. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾ wayanad യാത്ര ഇഷ്ടപ്പെടുന്നവരാണോ? ഇന്ന് വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന കേരളത്തിലെ ഒരു ജില്ലയാണ് wayanad. അതുപോലെ തന്നെ ഇടുക്കി, മൂന്നാർ, ഊട്ടി ഇവിടങ്ങളിലൊക്കെയാണ് അധികവും വിനോദസഞ്ചാരികൾ എത്തുന്നത്. അപ്പോൾ വയനാട്ടിലോട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ എങ്ങനെ യാത്ര ചെയ്യാം, അല്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് വഴിക്ക് തിരിയാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വഴി തെറ്റി പോകാനുള്ള സാധ്യതയൊക്കെ ഒരുപാടുണ്ട്. കാരണം റോഡ് സൈഡിലൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വയനാട്ടിലോട്ട് എത്തിപ്പെടാനും ഏതൊക്കെ വഴിക്ക് പോകണമെന്നൊക്കെ മനസ്സിലാവുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഇതുവരെ ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങൾ അതറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ കോഴിക്കോട് നിന്നും KSRTC ബസ്സിൽ താമരശ്ശേരി ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. താമരശ്ശേരി ചുങ്കം, ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മുക്കവും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ബാലുശ്ശേരിക്കും പോവാം. ഫിഷർ ഹവായി ചെരുപ്പിൻ്റെയൊക്കെ കമ്പനി ഇവിടെയാണ് കേട്ടോ, താമരശ്ശേരിക്കും ഈങ്ങാപ്പുഴയ്ക്കും ഇടയ്ക്ക്.
നമ്മളിപ്പോൾ wayanad താമരശ്ശേരി ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് ഡീറ്റെയിൽഡ് വീഡിയോ. നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. എത്ര കണ്ടാലും കണ്ടു തീരാത്ത മതി വരാത്ത മനോഹരമായ കാഴ്ചകളാണ് ഈ ചുരത്തിൽ നിന്നുള്ള കാഴ്ചകൾ. ഇതുണ്ടോ, കോടമഞ്ഞൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ അതിന് വേറൊരു വൈബ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു മനോഹരമായൊരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഞാനിതിൽ ഐക്കാർഡായിട്ടോ അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനായിട്ടോ കൊടുക്കാം, കണ്ടോളൂ കേട്ടോ.
നമ്മൾ ചുരത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നോളേജ് സിറ്റി കാണാൻ പറ്റും കേട്ടോ. അത് കണ്ടോ, അത് നോളേജ് സിറ്റിയാണ്. അങ്ങനെ ചുരത്തിൽ നമ്മൾ ഏറ്റവും മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്, വ്യൂ പോയിന്റിലോട്ട്. ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും, ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ ഉണ്ടാവും. കണ്ടോ, നല്ല ജനങ്ങളാണ് ഇപ്പോഴും. അതും ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ചുരം കഴിഞ്ഞു ലക്കിടി എത്തിയിട്ടുണ്ട്. ലക്കിടിയിൽ ഒരുപാട് റിസോർട്ടുകളും അതുപോലെ തന്നെ പുതിയ കുറേ റൈഡുകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ലക്കിടി ചുരം കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ കരിന്തണ്ടനെ തളച്ചിട്ടിരിക്കുന്ന സ്ഥലമൊക്കെ. ഇതാണ് കേട്ടോ കരിന്തണ്ടനെ തളച്ചിട്ടിരിക്കുന്ന ചങ്ങലമരം. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടേ. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ, അതായത് സുഗന്ധഗിരി, ഈ വെറ്റിനറി കോളേജിൻ്റെ ഇവിടെയാണ് നമ്മുടെ എന്നൂരുള്ളത് കേട്ടോ. അതിലോട്ടുള്ള വഴിയാണത്. എന്നൂർ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ പൂക്കോട് തടാകം കാണാനുള്ള സ്ഥലം. ഈ സൈഡിലോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഇടതുവശത്ത് ഒരു വഴി കണ്ടില്ലേ, ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ പൂക്കോട് തടാകത്തിലോട്ടെത്തും. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട് അങ്ങോട്ട്. പൂക്കോട് പോകേണ്ടവർ ബസ്സിന് വരികയാണെങ്കിൽ അതിന് തൊട്ട് മുകളിലാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടെ ഇറങ്ങാനായിട്ട് കഴിയും. നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് പഴയ വൈത്തിരി എന്ന് പറയുന്ന സ്ഥലമാണ്, ഓൾഡ് വൈത്തിരി.
നമ്മളിപ്പം വൈത്തിരിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ വൈത്തിരി ബസ് സ്റ്റാൻഡ് 2018 കാലവർഷത്തിൽ ബസ് സ്റ്റാൻഡ് അതുപോലെ തന്നെ മണ്ണിനടിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈത്തിരിയിലൊക്കെ ഇപ്പോൾ ഒരുപാട് അഡ്വഞ്ചർ പാർക്കുകൾ വന്നിട്ടുണ്ട്. അതുപോലെ റൈഡുകൾ, സിപ്പ് ലൈനുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വൈത്തിരിയിലുണ്ട്. ഇത് വൈത്തിരി അഡ്വഞ്ചർ പാർക്കിലോട്ടുള്ള വഴിയാണ്. വൈത്തിരി കഴിഞ്ഞാൽ നമ്മളെത്തുന്ന സ്ഥലമാണ് ചുണ്ട. ഈ ചുണ്ടയിൽ നിന്നാണ് ഒരു പ്രധാനപ്പെട്ട ഡീവിയേഷൻ ഉള്ളത്, അത് തിരിഞ്ഞു പോണത്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ മേപ്പാടി, അമ്പലവയൽ, വടുവഞ്ചാല വഴിയാണ്. ഇടത്തോട്ട് പോകുന്നത് കൽപ്പറ്റ, മാനന്തവാടി, മീനങ്ങാടി ഒക്കെ. നമ്മൾ ഊട്ടിയിലോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ചുണ്ടയിൽ നിന്നും വലത് വഴിക്ക് തിരിഞ്ഞു പോകണം. അതുപോലെ തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടം, മീൻമുട്ടി വെള്ളച്ചാട്ടം, കാന്തൻപാറ വെള്ളച്ചാട്ടം, അമ്പലവയൽ എടയ്ക്കൽ ഗാവ്, അതൊക്കെ കാണേണ്ടവർ നേരെ ഇവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു പോവുക. തിരുനെല്ലി ക്ഷേത്രവും അതുപോലെ തന്നെ കുറുവാദ്വീപൊക്കെ പോകേണ്ടവർ ഇവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോവുക. ഇപ്പോൾ നമുക്ക് ആ വഴി കാണാം. ഇതുണ്ടോ, ഈ വഴിക്ക് പോകണം നമ്മൾ കേട്ടോ. വലത്ത് വശത്തൂടെയുള്ള വഴിക്ക് പോയാൽ നമുക്ക് ഊട്ടിയിലോട്ടൊക്കെ പോവാം. നമ്മളിപ്പോൾ പോകുന്നത് കൽപ്പറ്റയിലോട്ടാണ്. അത് ഇടതുവശത്തുള്ള റോഡിന് അങ്ങോട്ട് പോകണം. അതുപോലെ തന്നെ കൽപ്പറ്റയിൽ നിന്നും നമുക്ക് പടിഞ്ഞാറത്തറയ്ക്ക് പോകാൻ കഴിയും. അവിടെയാണ് നമ്മുടെ ബാണാസുര സാഗർ ഡാം ഉള്ളത്. അതുപോലെ തന്നെ വൈത്തിരിയിൽ നിന്ന് നമുക്ക് പൊഴുതന വഴിയും ബാണാസുര സാഗർ കാണാനായിട്ട് പോകാനായിട്ട് പറ്റും. വയനാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ ഇതറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾ ക്ഷമിക്കുക. ഇതറിയാത്ത ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് വയനാട്ടിലുള്ളവരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. വിശദ വിവരങ്ങൾ എപ്പോഴും നമുക്ക് യാത്രയ്ക്ക് നല്ലതാണ്. കാരണം ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് വഴികളൊക്കെ തെറ്റിപ്പോകാറുണ്ട്. ഇന്ന് ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, ഓക്കെയാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമില്ല. ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ സഞ്ചരിച്ച് കൽപ്പറ്റയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളടങ്ങിയ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണേ. നമ്മൾക്ക് ആ കൽപ്പറ്റയിലോട്ട് എത്തിയിരിക്കുകയാണ്. കൽപ്പറ്റ കഴിഞ്ഞാൽ ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണൊന്ന് ഓൾ ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഈ അവസരത്തിൽ മറ്റൊരു സന്തോഷ വാർത്തയും കൂടെ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. നമ്മുടെ സരോവരത്തെ, കോഴിക്കോട് സരോവരത്തെ വീഡിയോ ഇട്ടിരുന്നു. അതിപ്പം 4 ലക്ഷം വ്യൂസിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പറ്റയിലോട്ട് എത്തി. ഈ കൽപ്പറ്റയിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മേപ്പാടി വടുവഞ്ചാൽ റോട്ടിലോട്ട് എത്തും കേട്ടോ. വലത്തോട്ട് പോകുന്നത് നേരെ മീനങ്ങാടി, ബത്തേരി, മാനന്തവാടി അതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ wayanad ജില്ലയിലെ അല്ല വയനാട്ടിലോട്ടുള്ള യാത്രയിലെ വിശേഷങ്ങൾ. നമ്മളിപ്പോൾ ഈ ബസ്സിൽ നിന്ന് കൽപ്പറ്റ ഇറങ്ങിയിട്ട് വേറെ ബസ്സിനാണ് കയറി പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കൽപ്പറ്റയിലെ പുതിയ ബസ് സ്റ്റാൻഡാണിത്. അധികവും പ്രൈവറ്റ് ബസ്സുകൾ മാനന്തവാടിക്കുള്ളതും ബത്തേരിക്കുള്ള പ്രൈവറ്റ് ബസ്സുകളും KSRTC ബസ്സുകളൊക്കെ ഇവിടുന്നാണ് എടുക്കാറ്. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റയിൽ നിന്ന് കമ്പളക്കാട്ടിലേക്കുള്ള യാത്രയിലാണ്. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം.